കാണുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പേടിയില്ല. പിന്നെ പറഞ്ഞാൽ കൃഷി നശിപ്പിക്കുക എന്നാൽ എൻ്റെ കൃഷിയിലത്ത് വരുന്ന കാട്ടാന കുറേ വരും.
കൃഷിയൊന്നും നശിപ്പിക്കില്ല അപ്പൊ?
ഒക്കെ ഞാൻ പറഞ്ഞു കേൾക്കണ ആനകളാണ് അധികം. കാട്ടാന വാഴക്കൃഷി ഉണ്ട്.
നിങ്ങൾക്ക് എന്താ വാഴ വാഴ കൃഷി? ആ,
ചിലപ്പോൾ വാഴൻ്റെ വാഴക്കൊലൊക്കെ വെട്ടിയായിട്ട് വീട്ടിൽ കൊണ്ടുവരും ആന.
ആന കൊണ്ടുവരും.
ആന കൊണ്ടുതരും. അങ്ങനെ അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല വിളവൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ആന ആനയ്ക്ക് ഒരു കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്നേഹമായിരിക്കും വരും.
ആ ആ.
പിന്നെ
ഈ പുലി ഉണ്ട് എന്നുള്ളത് സത്യം തന്നെ. പുലി
പുലിയുണ്ട്, കടുവുണ്ട്. അപ്പം ഇന്നലെ ഇപ്പം ഡി ഡി ആ ഇതുണ്ട് അവിടെ ഇന്നലത്തെ ആ ഫ്രൈ ഇല്ലേ കടുവൻ്റെ കടുവ ഇന്ന് കടുവ ഇറച്ചിയായിരുന്നു ഫ്രൈ ഉണ്ടാക്കിയത് കടുവൻ്റെ.
അതൊക്കെ കടുവ
ഇല്ല, കടുവാനത് പുറത്ത് ഞങ്ങളിവിടെ ഇവിടേക്ക് ഇവിടേക്ക് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ലേ? ഓക്കെ.
ഇവിടെ കടുവ ഇറച്ചി കടുവ ഇറക്കി ഇരട്ടി ഇടയ്ക്ക് വരട്ടും.
ആ
ഒരാഴ്ചയൊക്കെ ഉണ്ടാവും നമുക്ക് തിന്നാൻ.
ഓ ഓ വലിയ അറിവാട്ടോ ശങ്കരൻ എൻ്റെ അടുത്ത് നിന്ന് കിട്ടിയേ ഇത്.
ഉണക്കി വെക്കും കടുവൻ്റെ. ഞങ്ങളിവിടെ അങ്ങനെയാണ്.
ആ
പിന്നെ പറഞ്ഞാൽ ഞങ്ങളൊരു ഞാൻ ഞങ്ങളധികം മൃഗങ്ങളോടാണ് ഞാൻ എൻ്റെ കൂട്ട്.
കൂട്ടില്ലേ?
ഞാൻ ആദ്യം അങ്ങനെ തന്നെ കരടിയൊക്കെ വരും ഇടയ്ക്ക് കൊലായ്മ ചേട്ടൻ വന്നിരിക്കും.
കരടിയോ?
ആ കരടി കരടി ഉണ്ട്.
കരടി ഉണ്ടോ?
കരടി ഇപ്പം മിനിയാന്നും കൂടി ഇപ്പം ഞങ്ങൾ ഞാൻ രാവിലെ മുറ്റത്ത് കൊലായ്മ ചായ അടിക്കുമ്പം ആ ബാക്കിൽ വന്നാട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്തോ കടിക്കാച്ച് നോക്കിയപ്പം ബാക്കിൽ നിന്ന് കടി പിന്നെ വന്നാട്ട് ഇങ്ങനെ നഖല്ല ഇങ്ങനെ മാന്ത അവിടെ പുറത്ത്.
ആ.
പിന്നെ പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും പേടിയില്ല.
അപ്പൊ ഈ കുട്ടികൾക്കൊന്നും കുട്ടികളൊന്നും ചെയ്യുന്ന ചെയ്യോ?
ഞാൻ ഇപ്പം എൻ്റെ ഇപ്പോൾ ഒരു കടുവിൻ്റെ ഒരു കരടിൻ്റെ കുട്ടി അപ്പം പിന്നെ മോള് കളിക്കുന്നുണ്ട്, ഒരു ഒരു കൂട്ടാ.
ആ
അതുകൊണ്ടൊക്കെ ആവും ചിലപ്പോൾ കരടി ഞങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ കോലായ്മ ചേട്ടൻ വന്നാട്ട് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഇരിക്കും കരടി. ആ ഒരു പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ഉണ്ടായില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
ഞങ്ങളും കരടിനോട് അങ്ങനെയാണ് പെരുമാറല്. നിങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കരടിനൊക്കെ അറിയിക്കും, വിളിക്കും.
ഓ, വലിയ വലിയൊരു അറിവാട്ടോ ശങ്കരനെ തന്നെ.
ഇവിടെ തന്നെ ഇവിടെ ചില ആൾക്ക് വരുന്നവർക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയില്ല. കാരണം ഞങ്ങൾ ചെറുപ്പത്തിലങ്ങനെ ഇവിടെ ഉള്ള ഒരാൾക്കാർ.
ആ ആ.